ജനുവരിയിൽ ചൈനയിലെ യുനാൻ മുതൽ മെയ് മാസത്തിൽ പാപ്പുവ ന്യൂഗിനിയ വരെ, പിന്നീട് നേപ്പാളിലും മലേഷ്യയിലും ഫിലിപ്പീൻസിലും ജൂലൈയിൽ ഇന്തോനേഷ്യയിലെ സുലവേസി ദ്വീപിലും ഇപ്പോഴിതാ നമ്മുടെ കൊച്ചു കേരളത്തിലെ വയനാട്ടിലും. മണ്ണിടിച്ചിലിൽ ഇതുവരെ പുറത്തുവന്ന കണക്ക് പ്രകാരം ഈ വർഷം ആകെ രണ്ടായിരത്തിലധികം പേരാണ് മരിച്ചത്. കാണാതായവരുടെ കണക്ക് വേറെയും. പലപ്പോഴും വരൾച്ച, കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം പോലെയുള്ള വിനാശകരമായ ഒന്നായി മണ്ണിടിച്ചിൽ കണക്കാക്കപ്പെടാറില്ല. പ്രാദേശിക സ്വഭാവമാണ് എന്നതാണ് പ്രധാന കാരണം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ തീവ്രമാകുന്നതിനനുസരിച്ച് മണ്ണിടിച്ചിലിന്റെ വ്യാപ്തിയും എണ്ണവും ലോകമെമ്പാടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിൽ മണ്ണിടിച്ചിലിന് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആഗോളതലത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ആദ്യ അഞ്ചു രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇവിടെ മണ്ണിടിച്ചിലിന്റെ ഫലമായി ഒരു വർഷത്തിൽ നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ ഒരു മരണമെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഉരുൾപൊട്ടൽ മൂലമുള്ള ആഗോള മരണങ്ങളിൽ ഏകദേശം എട്ട് ശതമാനം ഇന്ത്യയിലാണെന്നാണ് I I ടിയുടെ പഠനത്തിൽ കണ്ടെത്തിയത്. I I T Madras വികസിപ്പിച്ചെടുത്ത ഇന്ത്യ ലാൻഡ്സ്ലൈഡ് സസെപ്റ്റബിലിറ്റി മാപ്പ് പ്രകാരം രാജ്യത്തെ പതിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് ശതമാനം പ്രദേശം മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്ക് പ്രകാരം ഉത്തരാഖണ്ഡ്, കേരളം, ജമ്മു കാശ്മീർ, മിസോറം, ത്രിപുര, സിക്കിം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, വെസ്റ്റ് ബംഗാൾ എന്നീ പ്രദേശങ്ങളിലാണ് ഏറ്റവുമധികം മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ I S R O രാജ്യത്തുടനീളമുള്ള ഉരുൾപൊട്ടൽ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി ഇന്ത്യയുടെ ലാൻഡ്സ്ലൈഡ് അറ്റ്ലസ് പുറത്തിറക്കിയിരുന്നു. അറ്റ്ലസിലെ ഏറ്റവും ദുർബലമായ പ്രദേശങ്ങൾ ഹിമാലയവും പശ്ചിമഘട്ടവുമാണ്. ഇനി കേരളത്തിലെ സ്ഥിതി നോക്കാം. ഹിമാലയ പ്രദേശം മാറ്റി നിർത്തിയാൽ വളരെ ഉയർന്ന സംവേദനക്ഷമതയുള്ള സ്ഥലമുള്ള ഇടങ്ങളിൽ ഏറ്റവും ദുർബലമായ പ്രദേശമുള്ളത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടായത് കേരളത്തിലാണെന്ന് ഭൗമശാസ്ത്ര മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ലോക്സഭയെ അറിയിച്ചു. ഇത് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഉരുൾപൊട്ടലുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പതും നമ്മുടെ കൊച്ചു കേരളത്തിലായിരുന്നു. തൊട്ടു പിന്നാലെ പശ്ചിമ ബംഗാളും. കേരളത്തിലെ പത്തൊൻപതിനായിരത്തി മുന്നൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ, അതായത് മൊത്തം വിസ്തൃതിയുടെ നാൽപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് ശതമാനം ഉരുൾപൊട്ടലിനോ മണ്ണിടിച്ചിലിനോ സാധ്യതയുള്ളതായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും നാഷണൽ സെന്റർ ഫോർ എർത്ത് സയൻസും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ അയ്യായിരത്തി അറുന്നൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം അതിതീവ്ര മണ്ണിടിച്ചിൽ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുന്നു.
അതായത് സംസ്ഥാനത്തിന്റെ പതിനാല് ദശാംശം നാല് എട്ട് ശതമാനം. കേരളത്തിൽ വയനാട്, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, പത്തനംതിട്ട ജില്ലകളിൽ അപകട സാധ്യത കൂടുതലുള്ള മേഖലകളുണ്ടെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി മണ്ണിടിച്ചിലിന് കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുത്തനെയുള്ള ചരിവുകളുള്ള പർവ്വത പ്രദേശങ്ങളിൽ സാധാരണയായി സംഭവിക്കുന്ന പ്രകൃതിദത്ത പ്രതിഭാസമാണ് മണ്ണിടിച്ചിൽ. ഉരുൾപൊട്ടൽ സമയത്ത് വലിയ അളവിലുള്ള പാറകൾ, ചെളി, മണ്ണ്, ഒപ്പം മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവ ചെരുവുകളിലേക്കും മലഞ്ചെരുവുകളിലേക്കും ഉരുണ്ടുപോരുന്നു. ഇതിന് കാരണമാകുന്ന ഘടകങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ്, കണ്ടീഷനിങ് ഘടകങ്ങളും ട്രിഗറിംഗ് ഘടകങ്ങളും. ആദ്യം കണ്ടീഷനിങ് ഘടകങ്ങൾ നോക്കാം. മണ്ണിന്റെ സ്വഭാവം, ഭൂപ്രകൃതി, പാറകൾ, ഭൗമഘടന, ചരിവ്, കോണ എന്നിവയാണ് പ്രധാന കണ്ടീഷനിങ് ഘടകങ്ങൾ. ഇനി ട്രിഗറിംഗ് ഘടകങ്ങൾ അഥവാ ഉത്തേജിപ്പിക്കുന്ന ഘടകങ്ങൾ. തീവ്രമായ മഴ, ഭൂവിനിയോഗത്തിലെ ആരോഗ്യകരമല്ലാത്ത മാറ്റങ്ങൾ, റോഡ്, പാലം, കെട്ടിടങ്ങൾ തുടങ്ങിയവയിലെ ക്രമരഹിതവും അശാസ്ത്രീയവുമായ നിർമ്മാണം, വനങ്ങളുടെ വൻതോതിലുള്ള നാശം, ഇവയെല്ലാം മണ്ണിടിച്ചിലിനെ ഉത്തേജിപ്പിക്കുന്ന ഘടകങ്ങളാണ്. കേരളത്തിലുണ്ടാകുന്ന ഭൂരിഭാഗം ഉരുൾപൊട്ടലുകളും തോട്ടം മേഖലകൾക്ക് ചുറ്റുമാണ്. തോട്ടങ്ങൾ സൃഷ്ടിക്കാൻ മരങ്ങൾ മുറിക്കുന്നത് കേരളത്തിൽ ഉരുൾപൊട്ടലിന് കാരണമാകുന്നുവെന്നാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയായ ക്യുസാറ്റിന്റെ പഠനത്തിലെ കണ്ടെത്തൽ. മോണോക്രോപ്പിംഗ് പോലുള്ള കാർഷിക പ്രവർത്തനങ്ങൾ, മേൽമണ്ണ് അടിത്തട്ടിലേക്ക് പിടിച്ചു നിർത്തുന്ന വലിയ നാടൻ മരങ്ങൾ വെട്ടിമാറ്റുന്നത്, ആഴം കുറഞ്ഞ വേരുകളുള്ള തേയില, കാപ്പി തുടങ്ങിയ വലിയ തോട്ടവിളകൾ ഈ മരങ്ങൾക്ക് പകരം വെച്ചു പിടിപ്പിക്കുന്നത്, അങ്ങനെ മണ്ണിടിച്ചിൽ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. മേൽമണ്ണിനുണ്ടാകുന്ന ഇളക്കവും പിൽക്കാലത്ത് ഉരുൾപൊട്ടലിന് ഇടയാക്കും. മറ്റൊന്ന് നാം ദിനവും കാണുന്നതാണ് ചെങ്കുത്തായ മലയിടിച്ച് അശാസ്ത്രീയമായ നിർമ്മാണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊന്ന് നീരൊഴുക്ക് തടഞ്ഞുള്ള തടയണയുടെ നിർമ്മാണം. വയനാട്ടിൽ മാത്രം മൂവായിരത്തിലധികം റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിച്ചതായി Kerala University of Fisheries and Ocean Studies നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ ഒരു ദശാബ്ദം മുൻപ് തന്നെ പരിസ്ഥിതിലോല മേഖലകളിൽ പഠനം നടത്തിയ രണ്ട് പ്രഗത്ഭരെ ഈ അവസരത്തിൽ നമുക്ക് മറക്കാനാകില്ല. മാധവ് ഗാഡ്ഗിലിന്റെയും കെ കസ്തൂരിരംഗന്റെയും പഠന റിപ്പോർട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളുടെ അവസ്ഥയെന്താണെന്ന്. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ പ്രദേശങ്ങളൊക്കെ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അതീവ പരിസ്ഥിതിലോല പ്രദേശങ്ങളായി അടയാളപ്പെടുത്തിയവയാണ്. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം ഒരു വസ്തുതയാണെന്ന് അംഗീകരിച്ചേ മതിയാകൂ. നാം അതീവ ലോലമായ കേരളത്തിലാണെന്ന് ഓർത്തുകൊണ്ട് തന്നെ ഉണർന്നിരുന്നേ മതിയാകൂ.